പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സോഹനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതി നടന്നതിനെ തുടർന്ന് സോഹനാകെ പകച്ചുപോയിരിക്കുകയാണ്. ദേവബാലയും അച്ഛനും വിരിച്ച വലയിൽ തന്റെ അമ്മ വീണിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു നീക്കം പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ സോഹൻ ഒടുവിൽ രക്ഷപ്പെടുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് തന്റെ വീട്ടിലേക്കെത്തുന്ന സോഹൻ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ ഒരിക്കൽ പോലും എന്നെക്കുറിച്ച് ഓർത്തില്ലല്ലോ, എന്റെ ജീവിതം എന്താകുമെന്ന് ആലോചിച്ചോ മോനെ? ഞാൻ ദേവബാലയുടെ ജീവിതം, എന്ത് ദേവബാലയുടെ ജീവിതം? നിങ്ങളുടെ മകന്റെ ജീവിതം പണയം വെച്ചാണ് നിങ്ങൾ ഇത്രയും വലിയൊരു കാര്യത്തിന് കൂട്ടുനിന്നത്. അവൾക്ക് പ്രാന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ടും എന്നെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് നിങ്ങൾ തയ്യാറായി. നിങ്ങളെയൊക്കെ ഇനി ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുക? എനിക്ക് നിങ്ങളോട് ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് സോഹൻ വ്യക്തമാക്കിയത് സോഹന്റെ അമ്മയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.